Welcome to Bindu'Zz DreamZz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇവിടെ ഒരാളെ പരീക്ഷ കഴിഞ്ഞ് വന്നിട്ട് പറയാ തലവേദനയാന്ന്. ഇതിന് ഇതിന് പണ്ട് മുതലേ ചെറുപ്പം മുതലേ തലവേദന ഉള്ളതാണ് കേട്ടോ. അതിപ്പം ഒരു ഗുളികയും കഴിച്ചിട്ടിരിക്കുക. അപ്പം ഞാനാണെങ്കിലേ നമ്മൾ കുറച്ച് എണ്ണപ്പലഹാരത്തിൽ നിന്നും ഈ ഒരു വീഡിയോ തുടങ്ങാം. കാരണം ഇത് സത്യത്തിൽ ഇങ്ങനൊരു വീഡിയോ ഞാനധികം എടുക്കാറില്ല. അഥവാ ഈ വീട്ടിൽ വന്നേ പിന്നെ നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്നൊരു വീഡിയോയാണ്. കാരണം പറഞ്ഞാൽ അതൊക്കെ എടുത്ത് വെക്കാം, അതൊക്കെ ഇതിനൊരു കാരണമായിരിക്കും. എനിക്ക് സ്മെല്ല് അതൊക്കെ. അപ്പോൾ ദേ നമ്മളൊരു ഈവനിങ് വീഡിയോ എടുക്കാമെന്നാണ് വിചാരിച്ചത്. ഈവനിങ് കാര്യങ്ങളൊക്കെയാണ്. കുറച്ച് എണ്ണ പലഹാരത്തിൽ നിന്ന് ഇങ്ങനെയൊന്നും പലഹാരം കഴിക്കില്ലെന്ന് പറയും. കൊണ്ടു തരല് കൊണ്ടു തരലേന്ന് പറയാൻ പറ്റുമോ നമുക്ക്? ചേട്ടൻ്റെ ചേട്ടൻ വൈകുന്നേരം വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കഴിഞ്ഞ ദിവസമാണെങ്കിൽ വന്നപ്പോൾ കുറേ കൊണ്ടു തന്നു, അത് തീർന്നിട്ടില്ല. ഇന്ന് ദേ വീണ്ടും ദേ ഈ ഉഴുന്നുവട, ചൂടാ ഉള്ളിവട, വലി പഴംപോളി. പഴംപോളിയൊക്കെ ഞാൻ ഇത്രയും വലുതായിട്ട് ആദ്യമായിട്ട് കാണുന്നത്. ഏത് കടയിൽ ഉണ്ടാക്കണാണെങ്കിലും സൂപ്പറാ. അതവിടെ ഇരിക്കട്ടെ. രാവിലെ ഞാൻ ചായ കുടിച്ച്, ചായ ചേട്ടൻ എനിക്ക് ഉണ്ടാക്കി തന്നെ. എനിക്ക് കുറച്ച് ഗൂഗിൾ ഫോമൊക്കെ ഉണ്ടാക്കാനുണ്ടായിരുന്നു നമ്മുടെ കോളേജിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് അതൊക്കെ ഇരുന്ന് ഉണ്ടാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ചേട്ടനെ രാവിലെ ഫുഡെല്ലാം റെഡിയാക്കി തന്ന് ചായയൊക്കെ ഉണ്ടാക്കി മുമ്പിൽ തന്ന് എനിക്ക് പാവം തോന്നിട്ടോ, സത്യം പറയാലോ. അപ്പോൾ ഞാനിപ്പോൾ വൈകുന്നേരം ഇപ്പോൾ കോളേജിൽ നിന്ന് വന്നോളൂ. അപ്പോൾ എല്ലാവരും ഒത്തിരി പേര് നമ്മുടെ അസുഖത്തെക്കുറിച്ചൊക്കെ ചോദിച്ചേ. വെട്ടിയിട്ട വാഴ പോലെ ഞാനിങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന മാത്രമേ കണ്ടുള്ളൂ. അപ്പം അതിൻ്റെ ഒരു റീസൺ പറഞ്ഞൊരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി പേര് ചോദിച്ചു. അപ്പോൾ അവർ അപ്പം ഞാൻ ഓർക്കുമായിരുന്നു എത്ര പേർക്കാ നമ്മളോട് സ്നേഹം, നമ്മളെ ഇഷ്ടം, നമ്മളെക്കുറിച്ച് അറിയാനുള്ള ആഗ്രഹം, നമ്മളോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത് സ്നേഹം കൊണ്ടാണല്ലോ അത്. അപ്പോൾ നമ്മളെ ഒരിക്കലും കാണാത്തവർ, ഇനി കണ്ടുമുട്ടുമോയെന്ന് അറിയാത്തവർ, എന്നിട്ട് പോലും നമ്മളെ വീഡിയോയിലൂടെ അത് ഈ മുപ്പത് മിനിറ്റോ അല്ലെങ്കിൽ ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് വരെയുള്ള വീഡിയോയിലൂടെ നമ്മളെ കാണുന്നവർ, നമ്മൾ പറഞ്ഞ് നമ്മളെ അറിയുന്നവരാണ് എല്ലാവരും. അവർ നമ്മളെ ഇത്രയധികം സ്നേഹിക്കുമ്പം നമ്മൾ നമുക്കും റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട് എന്താന്നുള്ള കാര്യങ്ങളൊക്കെ പറയാൻ. അപ്പം അസുഖമൊക്കെ ഏകദേശമൊക്കെ കുറഞ്ഞു എന്ന് പറയാം, പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. കാരണം എന്താ അസുഖം എന്ന് എനിക്ക് പോലും അറിയത്തില്ല, ഡോക്ടർക്ക് പോലും അറിയത്തില്ല എന്ന് പറയുന്ന ഒരവസ്ഥയായിരുന്നു. കാരണം പ്രഷറും ഷുഗറും എല്ലാം നോർമല്. പിന്നെ എന്താ അങ്ങനെ സംഭവിച്ചതെന്ന് അറിയത്തില്ല. അപ്പോൾ ചേട്ടൻ്റെ ഫ്രണ്ട് വീഡിയോ കണ്ടിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്നാ പറ്റി? ഞാൻ പറഞ്ഞു കുഴഞ്ഞു കുഴഞ്ഞു പോകാറുന്നു വേ, എന്നാ അസുഖം ഡോക്ടർക്കും അല്ല എനിക്ക് പറയാം. അവൻ ഇനി വല്ലതും തന്നോ, നീ വല്ലതും കുടിച്ചോ?
തമാശക്ക് പറഞ്ഞു. അപ്പൊ അതെ, ഇവിടെ ഒരാൾ പരീക്ഷയൊക്കെ കഴിഞ്ഞ് എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം?
നാല് ആൻസറുള്ളായിരുന്നു.
എന്നിട്ട് എഴുതിയോ?
ആ, നാല് ആൻസറുള്ളെങ്കിലും ഓരോ ഓപ്ഷൻ ഉണ്ടായിരുന്നു.
എന്നിട്ട് അറിയാവുന്നതായിരുന്നോ?
ആ.
മാർക്കും എല്ലാം കിട്ടുമോ?
ആ.
ആ, മലയാളോ?
മലയാളം കിട്ടും.
ആർക്ക് കിട്ടും? നാളെ ഏതൊക്കെയാ?
നാളെ ഇംഗ്ലീഷും മാത്സും.
ആ, മാത്സ് അറിയാവോ?
മാത്സ് ഇക്വേഷൻ ഒക്കെ അറിയാം.
കുറേ ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്, നമുക്ക് ചെയ്തു നോക്കാം.
വേണ്ട.
മാണ്ടയോ? മാണ്ട. നീ ആരാ, മാമുക്കോയ ഫാനോ? അപ്പോൾ അങ്ങനെ അസുഖമൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. പക്ഷെ ഈ തൊണ്ടയ്ക്കകത്തൊരു പിടുത്തമുണ്ട്. അതിന് നമ്മൾ ഒരു ഇങ്ങനെ ഗുളു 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 ചെയ്യാനായിട്ടൊരു സാധനം തന്നു വിട്ടിട്ടുണ്ട്, മരുന്ന്. പിന്നെ നമുക്ക് ആവി പിടിക്കണം. ഇത് രണ്ടും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ, എൻ്റെ കണ്ണിനൊരു മങ്ങൽ. പിന്നെ നിനക്ക് ഡ്യൂക്ക് ഭയങ്കര ഇഷ്ടമാണെന്നല്ലേടാ പറഞ്ഞത്?
ആ.
ഏ ഡ്യൂക്ക് ഓടിച്ചൊരു ചേട്ടായി കുന്നത്ത് മരിച്ചെന്ന് അറിഞ്ഞായിരുന്നോ?
അത് സ്പീഡ് കളിച്ചണ്ട.
ആ ഡ്യൂക്കിന് സ്പീഡ് കൂടുതലാ. ആ ഡ്യൂക്ക് വന്ന് ഇടിച്ച ഓട്ടോറിക്ഷ ആരുടെ ആയിരുന്നെന്നറിയോ?
ആ, പതുക്കെ ഓടിക്കാലോ. അത്
ഏ ഞങ്ങളുടെ കോളേജ് ബസ് ഓടിച്ചോണ്ടിരുന്ന ഇക്കയുടെ ഇക്ക ഭയങ്കര സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ മേല് മൊത്തം നാല് പ്രാവശ്യം ഓട്ടോറിക്ഷ മലക്കം മറിഞ്ഞു. ഇരുപത്താറ് വയസ്സുള്ളൊരു ചെറുക്കൻ കൊച്ച് ഡ്യൂക്ക് ബൈക്ക് ഓടിച്ചോണ്ട് വന്ന ആര ഓട്ടോയും ഡ്യൂക്കും ബൈക്കും കൂടെ കൂട്ടിയിടിച്ച് ആ കൊച്ചു മരിച്ചുപോയി.
ഡ്യൂക്ക്
ഇക്കൊക്കെ ഭയങ്കര സീരിയസ് ആയിട്ട് കിടക്കും. ഇക്ക വളരെ വളരെ കെയർഫുള്ളായിട്ട് വണ്ടി ഓടിക്കുന്ന ഒരാളാണ് ഞങ്ങളുടെ കോളേജ് ബസ് ഓടിച്ചുകൊണ്ടിരുന്ന ചേട്ടൻ. ഇപ്പോൾ വേറെ ബസ് ഓടിക്കുമായിരുന്നു, ഞങ്ങളുടെ റൂട്ടിൽ ഇപ്പോൾ വരുന്നില്ലായിരുന്നു. ഞങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ളൊരിക്കയാണ് അത്. ഇരുപത്താറ് വയസ്സേ ഉള്ളൂ ആ ചെറുക്കൻ കൊച്ച്.
അത് പതുക്കെ പോയാൽ
ഞാൻ പതുക്കെ പോയാ പതുക്കെ ഓടിക്കാതെ സൈക്കിളല്ല.
ഏ ഡ്യൂക്കിന് ഡ്യൂക്കിന് മൂന്ന് നാല് ഗിയറുണ്ട്.
ആ പിന്നെ
ഒന്നാമത്തെ ഒന്നാമത്തെ ഗിയർ അമ്പത് വരെ ഉള്ളൂ.
ആ ആ
ആ, രണ്ടാമത്തെ ഗിയർ എങ്ങാണ്ട് നൂറ്റമ്പത് എങ്ങാണ്ടുണ്ട്.
പേടിയാവും അപ്പോൾ ഓരോ ന്യൂസ് കേൾക്കുമ്പോൾ.
അത് സ്പീഡ് അടിച്ചില്ല ഞാനിങ്ങനെ.
അങ്ങനെ ഒരു സംഭവം കൂടി നമ്മുടെ നാട്ടിൽ നിന്നുണ്ടായി. ഭയങ്കര സങ്കടമായിപ്പോയിട്ടോ, ഭയങ്കര സങ്കടമായിപ്പോയി. ആ വിട്ടുകള വിട്ടുകള, പരീക്ഷയ്ക്കൊക്കെ പഠിക്ക, പഠിച്ച് ജോലി വാങ്ങി വല്ലയിടത്തും കയറി പോകാൻ നോക്ക്. നാട്ടിൽ നിൽക്കണതാണോ ഇഷ്ടം അതോ വിദേശത്ത് പോകുന്നതാണോ ഇഷ്ടം?
നാട്ടിൽ.
അതിനടാ വിദേശം ഇഷ്ടമല്ലേ? ഏ അതിനടാ
അങ്ങനെ.
ആ നീ വല്ലയിടത്തും പോയിട്ട് വേണം എനിക്ക് പുറകെ വരാമെന്ന് ഓർത്തിട്ടോ. ഒരു ട്രെൻഡുണ്ട് ഇപ്പം, മക്കളൊക്കെ വിദേശത്ത് പോയിട്ട് പിന്നെ പേരൻസിനെ കൊണ്ടുപോകും പിള്ളേരെ നോക്കാനായിട്ട്.
വിദേശ നാടുകളിലുള്ളവരെ കണ്ടുപഠിക്കണം. അവർ മക്കളൊരു കാലം കഴിയുമ്പം, ഒരു പ്രായമായി എന്നറിയുമ്പം അവരൊരു അമ്പത് വയസ്സ് കഴിഞ്ഞ് അവരെ ജീവിതം ലൈഫ് എൻജോയ് ചെയ്യാനായിട്ട് ഇറങ്ങുക. ഇവിടെ നാട്ടിലുള്ളവരെന്ത് ചെയ്യും? മക്കളുടെ പേരക്കുട്ടികളെയൊക്കെ നോക്കി വഴക്കും കൂടി വീട്ടിൽ ഇരിക്കും. ജീവിതം വല്ലതും ആഘോഷിക്കുന്നുണ്ടോ? അതുമില്ല. അതുകൊണ്ട് ഞാൻ നിന്നെ ഒരു പരുവാക്കിയിട്ടാണ് എനിക്ക് ലോകമൊക്കെ ചുറ്റി കാണാൻ പോകാൻ.
പറ്റൂല.
നീ നാട്ടിൽ വല്ല ജോലിയൊക്കെ ചെയ്ത് അവിടെ ഇരുന്നോ, ഞാൻ ലോകം കാണാൻ പോവും.
എന്നെ കൊണ്ടുപോയി.
ആകെ ഒരു ജീവിതമുള്ളൂ. നിന്നെ കൊ നീയല്ല എന്നെ കൊണ്ടോണ്ടേ. അതായത് നിനക്ക് നാട്ടിൽ നിനക്ക് നാട്ടിൽ ഇരുന്നാ മതി എന്ന് പറഞ്ഞ കാര്യമുണ്ടോ?
എന്നാ അനകാവ്. ആ നാല്.
ഞാനിവിടെ വരുമ്പോൾ അമ്മച്ചി അറിയത്തിരിപ്പുണ്ടായിരുന്നേ. അമ്മച്ചിയുടെ അറിയാം. അത് നിന്റെ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് പലഹാരമൊക്കെ കൊണ്ടുവന്ന് എനിക്ക് മുറി തന്നിട്ട് വന്നിട്ട് എന്ത് ചോദിച്ചാൽ മുറി ഇരിപ്പുണ്ട്, തന്ന തിന്നണം എന്ന് പറഞ്ഞു. മുറിയൊക്കെ വല്ല അടുക്കളയിൽ കൊണ്ടുവയ്ക്കാനുള്ളതെന്ന് പറഞ്ഞു. അമ്മച്ചി അറിയത്ത് തന്നെ ഇപ്പോഴും കുത്തിയിരിപ്പുണ്ട്. ചേട്ടനും വേറൊരു ചേട്ടനും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അവരിതേ കോഴി കോഴികളെ കഴിച്ചുവിടാനുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ കോഴികൾക്കുള്ള വലകളൊക്കെ കെട്ടി ഇവിടെ ഒരാൾ നോക്കൂ, നമ്മുടെ മാക്കുവാവ, നമ്മുടെ ശുണ്ടരിവാവ.
മട്ടാ പാത്താപ്പോ.
ആ ബൊമാസേ വിളിച്ചല്ലോ.
അതാ നിന്റെ കാര്യം മറന്നുപോയി.
ആ ഞാൻ മറന്നില്ലടാ, ഇറങ്ങിയ വഴി അവനെ നോക്കിയേ. ബൊമാസേ ആ ഒന്ന് ഇണങ്ങട്ടെ, എന്നിട്ട് നമ്മൾ കൂടെ കൊണ്ടുനടക്കാട്ടോ. ഇപ്പൊ നീ ഇവിടെ നിന്ന് പറഞ്ഞ അപ്പുറത്തെ പറമ്പിൽ പോയാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ. ഇവനെ നീ കാണിച്ചു കിടക്കണേ.
ഉം. എന്നാ,
നിന്റെ തലവേദന എങ്ങനെയുണ്ടടാ?
ചെറുതായിട്ടുണ്ട്.
ഉണ്ടോ? ആ അത് മാറിക്കോളൂ. നമ്മുടെ പഴയ വാഷിംഗ് മെഷീൻ ഇതിന് ഇനി ഒന്നിനും കൊള്ളില്ല കേട്ടോ. അത് കംപ്ലീറ്റ് പോയി, കംപ്ലീറ്റും പോയി. ഞങ്ങൾ പരമാവധി നന്നാക്കി എടുക്കാൻ പറ്റുമോയെന്ന് നോക്കിയതാ. പക്ഷേ
ഇങ്ങോട്ട് മറ്റേ
നമ്മുടെ കപ്പയൊക്കെ നട്ട് മുളച്ചിട്ടോ. നമ്മുടെ ഏത്തക്കപ്പ കണ്ടോ, അതിന് മുള വരുന്നുണ്ട്. ഇതിനിത് ചോട്ടീന്നേ മുള വരുന്നുണ്ട്. അതാരും കണ്ടില്ല എന്ന് തോന്നണ. അത് ഞാനാ ഇപ്പം കണ്ടത്. പിന്നെ അത് നാലെണ്ണ കൊച്ചു കൊണ്ടു തന്നെ. ആ കൊച്ചിൻ്റെ അപ്പച്ചൻ കട്ട് ചെയ്ത് ശരിക്കും അറുത്ത് മുറിച്ച് തന്നു വിട്ട്. കപ്പ മുറിക്കുന്നത് ഇങ്ങനെയാണ്. നാല് കപ്പേന്ന് ഞാൻ തുടങ്ങിയതാണ്, നാല് കപ്പേന്ന് തുടങ്ങിയതാണ്. ഇപ്പോൾ ഒരേക്കറോളം കപ്പയുണ്ടെന്നൊക്കെ കൊച്ചിൻ്റെ അപ്പച്ചൻ പറഞ്ഞെന്നാ പറഞ്ഞേ. അപ്പോൾ ഇതാ നമ്മുടെ കാ കാന്താരി മുളകൊക്കെ ഉണ്ടായി നിൽക്കുക. ഇതൊക്കെ പറിച്ച് വെക്കണം. കാന്താരി മുളകൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ദിവസം രണ്ട് കാന്താരി മുളക് ചോറിൻ്റെ കൂടെ കഴിച്ചാൽ കൊളസ്ട്രോൾ പോകുന്നു. ഞാൻ എവിടെയോ ഇങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ നമ്മൾ കാണിക്കാൻ വന്ന സംഭവം ഇതാണ്. എന്താ ചുറ്റും വല കെട്ടുവാണ്. ചുറ്റും വല കെട്ടി നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ അഴിച്ചു വിടാവുന്ന രീതിയിൽ. എടാ പറക്കൂടാ, കയറ്റി വെക്കടാ, പറക്കൂ അത്, കയറ്റിവിടാ കയറ്റിവിടാ. വാത്തയാ ഇവിടെ നിന്ന് പറഞ്ഞാൽ എവിടെ പോയി നിൽക്കുമെന്ന് പറയാൻ പറ്റില്ല. ഇല്ലി കൊണ്ടുവന്നു, ഇല്ലിയല്ല ഈ ഇല്ലി, അത് തന്നെ ഇല്ലി, മുള മുള അതാ കൊണ്ടുവന്നേ. ഇതുണ്ടോ തൂണായിട്ടൊക്കെ കുഴിച്ചിട്ടു. വേറൊരു ചേട്ടനും ഉണ്ടായിരുന്നു കൂടെ. അവർ രണ്ടുപേരും കൂടെ കൂടി, ചേട്ടനും വേറൊരു ചേട്ടനും കൂടെ വന്നിട്ടാണ് ചെയ്തത്, ജോലിയൊക്കെ ചെയ്തത്. അപ്പോൾ ഇതിപ്പോൾ ഇത്ര ആക്കിയിട്ടുണ്ട് നമ്മൾ. ഇനിയിപ്പോൾ ഇത് നാളെയും കൂടെ കൂടിയാലേ ഇത് തീരത്തുള്ളെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ഇത് കണ്ടോ, ഇത് പൊക്കി കെട്ടാനായിട്ട് ഞാൻ ഓർത്തത് എങ്ങനെയാണ് ഇത് കെട്ടുന്നത്, അപ്പോൾ ഇടയ്ക്കൊക്കെ എങ്ങനെ കെട്ടുന്നതെന്ന് ഓർത്തപ്പോഴാണ് ഇവർ ഇതിൻ്റെ ഇടയ്ക്കോടെ ഇങ്ങനെ കയറ്, ചെറിയ കയറിങ്ങനെ പാകി പാകി പോയേക്ക, കോർത്ത് കോർത്ത് സൂചിയിലിങ്ങനെ നൂല് കോർക്കും പോലെ ഇങ്ങനെ.
വല ഇനിയും വേണോ അമ്മേ? വല ഇനിയും വേണോ അമ്മേ?
വല വേണ്ട, ഈ കയറ് വേണം. കയറ് തീർന്നു പോയടാ.
ഇതെങ്ങനെ പൊക്കണേ?
ഇങ്ങനെ പൊക്കുമായിരിക്കും
അതിന് എത്ര മല്ലില്ല, അതുപോലെ പൊങ്ങില്ലല്ലോ.
അത്. പൊങ്ങും പൊങ്ങും. ഇത് കണ്ടില്ലേടാ?
അത് ഇച്ചിരി കൂടുതലെടുത്തേക്കല്ലേ വാത്ത്.
ഇല്ല, അത് താഴേക്കും മുകളിലേക്കും പൊങ്ങും. നീ ഇപ്പൊ പൊക്കാൻ നിൽക്കണ്ട. അപ്പോൾ അതെ ഇതുപോലെ നമ്മുടെ ബാസ്കി ചാരി നിൽക്കുന്ന കണ്ടോ, അവനിങ്ങനെ ചാരിയേ നിൽക്കത്തുള്ളൂ. ചാരി നിൽക്കുക എപ്പോഴും നടുവേദനയുള്ളവർ നിൽക്കും പോലെ.
നടികളെ കോഴികൾ കണ്ടെത്തുന്നു.
മഴ ചാറുന്നുണ്ട് കേട്ടോ, മഴ ചാറുന്നുണ്ട്.
ഇവിടെ നടികളെ കോഴികൾ
നമുക്കിതേ കപ്പളത്തിൽ കപ്പളങ്ങ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്.
ഇവിടെ വാതിൽ പിടിപ്പിക്കാമേ.
ആ അതെനിക്കറിയില്ല, വല കൊണ്ട് തന്നെയായിരിക്കും.
എന്നെ വാതിൽ
എനിക്ക് യാതൊരു ഐഡിയ ഇല്ല ഇതിനെക്കുറിച്ചൊന്നും. ഷേ, പാല് വാങ്ങുമായിരുന്നു, ഈ ചായ ഉണ്ടാക്കിയായിരുന്നു. ഇല്ലടാ, പാൽ ചായ കുടിച്ചിട്ട് കുറേ നാൾ. ചേട്ടനോട് പറഞ്ഞാലോ വരുമ്പോൾ കൊണ്ടുവരാൻ.
മുരിങ്ങ പല സാധനങ്ങളും മരുന്നടിച്ച് പോയി. ഇപ്പം അതേ മരുന്നടിച്ചിട്ടും പോകാത്ത ഒരു ചീനിയും അതുപോലെ തന്നെ ദേ എൻ്റെ മുരിങ്ങ പൊങ്ങിട്ടോ, ചെടി മുരിങ്ങ പൊങ്ങി, നല്ല രീതിയിൽ പൊങ്ങി. ഇഞ്ചിയെല്ലാം പുല്ല് കയറി പുല്ല് പോലെ കിടക്കുക. ഇനിയിപ്പോൾ ഇഞ്ചി ഏതാ പുല്ല് ഏതാന്ന് തിരിച്ചറിയാൻ പറ്റൂല. മഞ്ഞളുടെ ഇടയ്ക്കുന്ന് പിന്നെ പുല്ല് പറിച്ചു. മഞ്ഞളൊക്കെ ഉണ്ടായിട്ടോ, ഞാനതിൽ നിന്നൊക്കെ മഞ്ഞളെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പിന്നെ നമ്മൾ ഇല്ലി ഇത് കണ്ട ഇല്ലി കൊണ്ടുവന്ന് ഇറക്കിയേക്കുന്നേ. ചേട്ടൻ പറയാ കൊണ്ടുവന്നപ്പോൾ ഞാൻ ഞാനൊരിച്ചിരി അധികം കൊണ്ടുവന്നു എന്ന്. വാടാ അച്ഛാ. ഹാ ഇതെന്തുവാടാ? പിന്നെ നമ്മൾ ഏ ഒരാ ഒരു വഴിക്ക് പോവുമല്ലേ. പിന്നെ നമ്മൾ തോട്ടിക്ക് വേണ്ടിയിട്ടും ഒരു ഇല്ലി നമ്മൾ കൊണ്ടുവന്നു. തോട്ടിക്ക് അതിനെ നിവർത്തിയിട്ട് അവിടെയൊക്കെ ഒരു വളവുണ്ട്, അവിടെ നിവർത്തിയിട്ട് കല്ലൊക്കെ പെറുക്കി വയ്ക്കും. അപ്പോൾ അതേ രീതിയിൽ അതിരുന്ന് ഉണങ്ങും. ഉണങ്ങി കഴിയുമ്പോൾ അതിന് വെയിറ്റൊക്കെ കുറയും. അപ്പം നമുക്ക് തോട്ടിയാക്കാം, നമുക്ക് ചക്കയൊക്കെ പറിക്കാം.
ഇപ്പോഴത്തെ തോട്ടി ഇതാ.
ഇല്ല വീട് അവിടെ അവിടെ കൊണ്ടുവച്ചേക്കും അരിവാളുള്ളത്.
ഇതാ ഇപ്പോഴത്തെ തോട്ടി. ടു ടു ടു. ഇതുകൊണ്ട് ഞാൻ തെങ്ങ തേങ്ങ ഇടുന്നത്.
കപക്കെട്ടാന്ന് ഒരു രക്ഷയില്ല. വേണ്ട, എനിക്കിപ്പോൾ തേങ്ങ വെള്ളം കുടിക്കാനുള്ള മൂഡില്ല. എനിക്ക് ചായ കിട്ടിയായിരുന്നു. പാല് ഞാൻ പാല് വാങ്ങിച്ചോണ്ടിരാൻ പറയാം.
തേങ്ങ വെള്ളം കുടിക്കാം.
ബാ നമുക്ക് പോകാം. ബാസ്കുവിൻ്റെ അവിടെ വാതിൽ തുറന്നിട്ടേക്കും, അല്ലെങ്കിൽ ഇതിലേ അങ്ങ് പോകാറുണ്ട്.
ഞാൻ പോയി വാതിലടച്ചിട്ട് വരാം.
വേണ്ട വാ. എനിക്ക് വിശക്കുവാടാ കൊച്ചെ. ഞാൻ രാവിലെ പട്ടിണിയായിരുന്നു, ഞാൻ ഒന്നും കഴിച്ചില്ല. ചായ പോലും ഞാൻ കുടിച്ചില്ല. എനിക്ക് ഉണ്ടാക്കി വെച്ച ചായയിൽ കുറച്ച് ഇവനാ കുടിച്ചത് കുടിച്ചത്. ചായ കുടിച്ചില്ല. ഉച്ചയ്ക്ക് രാവിലെ ഫുഡ് കഴിച്ചില്ല. ഉച്ചയ്ക്ക് ഇത്രയും ചോറ് കൊണ്ടുപോയി, ഇച്ചിരി മീൻകറിയും കൊണ്ടുപോയി. എന്നിട്ട് ഞാൻ അതും കഴിച്ചില്ല. ഒന്നും കഴിച്ചിട്ടില്ല സത്യത്തിൽ. ഞാനൊന്നും കഴിച്ചിട്ടില്ലടാ.
ഏ?
ഞാനാ കാര്യം ഇപ്പോഴാ ഓർത്തത്, ഞാനിന്നൊന്നും കഴിച്ചിട്ടില്ലെന്നുള്ള കാര്യം.
എടി. ഒമാനെ.
നമ്മൾ നമ്മൾ കടയിൽ നിന്ന് കൊണ്ടുവന്ന മേശയാണ് കേട്ടോ ഇത്. ഈ മേശ കൊടുക്കരുതെന്ന് ഞാൻ പറഞ്ഞേക്കും, ആക്രിക്ക് പോലും കൊടുത്തേക്കരുതെന്ന്. കാരണം വല്ല കാലത്തൊക്കെ നമ്മളാ ഫ്രണ്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞ ദിവസം ഫുഡൊക്കെ കഴിച്ചതുപോലെ ഫ്രണ്ടിലൊക്കെ ഇട്ട് ഫുഡൊക്കെ കഴിച്ചിരിക്കാനായിട്ട് നല്ല രസമല്ലേ. അത് നമ്മളിങ്ങനെ ഓർത്ത്. അവിടെ ഒന്നുമില്ല, ഇങ്ങ് ഇറങ്ങിക്കാ മോൻ. അവനെ വേണമെങ്കിൽ എടുത്തോണ്ട് പോരെ.
ഇതിനെ അങ്ങോട്ട് കൊണ്ടുപോടാന്ന് ബൊമ്മാസിനെ. ബൊമ്മാസിനെ എന്നെ അടുക്കള കയറ്റി ഇരുത്തിയൊക്കെ പണി ചെയ്യുന്നതാ. അവിടെ ഇരുത്തിയേക്കും. ദേ സ്റ്റൂ കസേര, ദേ സ്റ്റൂളിൽ ഇരുത്തടാ. അങ്ങനെ ഇടല്ലേടാ.
ഇല്ല, കണ്ണാടി.
നീ വടന്നൊക്കെ ചാടുവാടാ ഉമ്മാനെ, നീ പറന്ന് ചാടുവാ. ആ ബൊമ്മാസെന്ന് പേര് ഉമ്മാനെ കുമ്മാനെ എന്നൊക്കെ വിളിക്കണ കേക്കാം. ഉം. കുഞ്ഞ് നല്ല കുഞ്ഞാണേ, കുഞ്ഞ് ശുണ്ടര കുഞ്ഞാണേ. കുഞ്ഞ് വളരുമ്പോൾ സൂപ്പറാകും അല്ലേ? ഇതുപോലെ ഇരുന്നാലേ നമ്മൾ മറ്റേ ബൊമ്മാസിനെ കാഴ്ചയിൽ വാങ്ങിയ പൂവാൻ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അതും ആ വലിയ പൂവനായില്ലായിരുന്നോ? പിന്നെ അറ്റാച്ച്മെൻ്റ് ആയിരുന്നു നമ്മളോട്. ഇവനതുപോലെ വരും.
അപ്പൊ ഞാനവിടെ ഇരിക്കണം.
അതിനല്ലേ നിന്നോട്. അപ്പം അതേ നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. ഒരു വൈകുന്നേരം വിശേഷം ഇത്. എന്തേലും കഴിക്കട്ടെ, എനിക്ക് നല്ല വിശപ്പ്. നിനക്ക് വിശപ്പുണ്ടോ?
ചെറുതായിട്ട്.
ചെറുതായിട്ട്, അവന് ചെറുതായിട്ടുള്ളൂ, എനിക്ക് വലുതായിട്ട് വിശക്കുന്നുണ്ട്. അപ്പം ഞാൻ പോയിട്ട് പുതിയ വിശേഷമൊക്കെ ആയിട്ട് വീണ്ടും വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this is signing off Bindu'Zz DreamZz.
Bye.
Bye.
ഇങ്ങോട്ടുണ്ടോ?